ആദ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രി വളരെ ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, തീർത്തും ഒരു മതേതര നിലപാടുകളിലുള്ള, ഒരു ശാസ്ത്രീയ നിലപാടുകളിലുള്ള, നമ്മുടെ തലമുറയ്ക്ക് മാർഗദർശിയാകേണ്ട ശക്തനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ ഇന്നോ കേരള രാഷ്ട്രീയത്തിൽ വർഗീയ ശക്തികൾ അസാധാരണമായ രൂപത്തിൽ പിടിമുറുക്കുന്നത് വിമോചന സമരത്തിന്റെ വിജയത്തോടു കൂടിയാണ്. അതൊരു ചരിത്ര സത്യമാണ്. അന്ന് ജോസഫ് മുണ്ടശ്ശേരി മുണ്ടശ്ശേരി മാഷ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിനെതിരെ എല്ലാ ജാതിമത സംഘടനകളും അവരുടെ വാണിജ്യ താല്പര്യത്തിന്റെ പേരിൽ, വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ പേരിൽ ഒരേ ചേരിയിൽ അണിനിരന്നു. അതിശക്തമായ സമരമായിരുന്നു അത്. സമുദായ പരിഷ്കരണ പ്രസ്ഥാനങ്ങളായി തുടങ്ങിയ എൻ എസ് എസും എസ് എൻ ഡി പിയും വെറും ജാതി സംഘടനകളായി അധപ്പതിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ബിഷപ്പ് പറഞ്ഞു, തെക്കൻ ഭാഗത്തുള്ള ഒരു ബിഷപ്പ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു സംഘടനയിൽ ഇത്ര ലക്ഷം പേരുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഈ സംഘടനയിൽ അണിനിരക്കുന്ന ഈ സമുദായ അംഗങ്ങളായ ആളുകൾക്ക് അവർക്ക് വ്യക്തിത്വമില്ലേ? അവർക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞുകൂടെ? ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന് സർക്കാർ ഫണ്ടിൽ നിന്നും പൈസ അനുവദിച്ചുകൊണ്ട് അത് റെനോവേഷൻ പുനരുദ്ധരിക്കണമെന്ന് പട്ടേൽ നിർദ്ദേശിച്ചപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നെഹ്റുജി അതിനെ എതിർത്തു എന്നുള്ളതാണ്. അതാണ് നെഹ്റുവിന്റെ രാഷ്ട്രീയം. ബ്രാഹ്മണരുടെ കാല് കഴുകിയ കൈകളുടെ ഉടമസ്ഥൻ ഇന്ത്യയിലെ കോടിക്കണക്കിന് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, ദുർബലരുടെ, അവരെ ചവിട്ടിത്താഴ്ത്താൻ ഉപയോഗിക്കുന്ന കാലുകളുടെ ഉടമയാണ്. ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പൊ വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് യുക്തിവാദി പഠന കേന്ദ്രം ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒന്ന്, ഒരു ബിഷപ്പിന്റെ പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലംപതിച്ചത് നിലംപതിക്കാനുണ്ടായ സാഹചര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ ബിഷപ്പിന്റെ പ്രസ്താവന വന്നത്. അത് അദ്ദേഹം പ്രസ്താവിച്ചത് ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഉണ്ടായ ഒരു കേസിൽ എൻ എസ് എസിന് അനുകൂലമായ നിലപാടുണ്ടായപ്പോൾ ആ വിധി ക്രിസ്തീയ സഭകൾക്കും സ്ഥാപനങ്ങൾക്കും ബാധകമാക്കണമെന്ന അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവനയുടെ പിന്നിൽ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വിമോചന സമരം ഇപ്പം ബഹുമാന്യനായ സി ആർ സാറോട് സൂചിപ്പിച്ചു. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ വർഗീയ ശക്തികൾ അസാധാരണമായ രൂപത്തിൽ പിടിമുറുക്കുന്നത് വിമോചന സമരത്തിന്റെ വിജയത്തോടു കൂടിയാണ്. അതൊരു ചരിത്ര സത്യമാണ്.
അന്ന് ജോസഫ് മുണ്ടശ്ശേരി മുണ്ടശ്ശേരി മാഷ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിനെതിരെ എല്ലാ ജാതിമത സംഘടനകളും അവരുടെ വാണിജ്യ താല്പര്യത്തിന്റെ പേരിൽ, വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ പേരിൽ ഒരേ ചേരിയിൽ അണിനിരന്നു. അതിശക്തമായ സമരമായിരുന്നു അത്. പല സാംസ്കാരിക, ഇന്ന് നമ്മൾ ആദരിക്കുന്ന പല സാംസ്കാരിക നായകരും, ഞാൻ പേര് പറയുന്നില്ല, തെറ്റിദ്ധരിക്കപ്പെട്ട് അതിൽ ചേർന്നിരുന്നു. അത് പണ്ഡിറ്റ് നെഹ്റു അതിശക്തമായി അതിനെ എതിർത്തിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ നമ്മുടെ സാംസ്കാരിക രംഗത്തും ഒക്കെ നിറഞ്ഞു തരുന്ന ബഹുമാന്യനായ കെ പി കേശവമേനോൻ, അദ്ദേഹം തുടക്കത്തിലെ ആശയത്തെ എതിർത്തു. എന്താ എതിർക്കാൻ കാരണം? ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ, ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു ഗവൺമെന്റിനെ കുൽസിത മാർഗത്തിലൂടെ അട്ടിമറിച്ചാൽ നമ്മുടെ ജനാധിപത്യത്തിന് തെറ്റായ സന്ദേശം നൽകും. പിന്നീട് പല പ്രമുഖരായ നേതാക്കളും പറഞ്ഞു vimochana samaram തെറ്റായി പോയിരുന്നുവെന്ന്. അപ്പോ ചില വാണിജ്യ താല്പര്യങ്ങളുടെ പേരിൽ എല്ലാ ജാതിമത ശക്തികളും ഒത്തൊരുമിക്കുകയും ആ ഗവൺമെന്റിനെ അട്ടിമറിക്കുകയും ചെയ്തു. മറ്റൊന്ന് ഭൂപരിഷ്കരണ ബില്ലായിരുന്നു. നമുക്കറിയാം, ഭൂപരിഷ്കരണ ബില്ല് വന്നപ്പോഴും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായി. കാലാന്തരത്തിൽ എന്താണ് സംഭവിച്ചത്? ജന്മിമാർ പോയി, ആ സ്ഥാനത്ത് പുതിയ വർഗീയ ചേരികളുണ്ടായി. അപ്പോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിന് വേണ്ടി ഈ വർഗീയ പ്രസ്ഥാനങ്ങളെ, അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യമുണ്ട്. സമുദായ പരിഷ്കരണ പ്രസ്ഥാനങ്ങളായി തുടങ്ങിയ എൻ എസ് എസും എസ് എൻ ഡി പിയും വെറും ജാതി സംഘടനകളായി അധപ്പതിച്ചു. ഇതൊക്കെ നമ്മുടെ കൺമുന്നിലുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ സംഘടിത പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ചു. അതിന്റെ വില ഇപ്പം ബഹുമാനായ സി ആർ സാർ സൂചിപ്പിച്ചതുപോലെ വളരെ വലുതായിരുന്നു. ഈ ജാതീയ നേതാക്കൾ അവരുടെ സമുദായത്തിലുള്ള നേതാ പിന്നെ സമുദായ അംഗങ്ങളെ ഇലക്ഷൻ വരുമ്പോൾ മുൻനിർത്തി, ദാ കഴിഞ്ഞ ദിവസം ഒരു ബിഷപ്പ് പറഞ്ഞു, തെക്കൻ ഭാഗത്തുള്ള ഒരു ബിഷപ്പ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു സംഘടനയിൽ ഇത്ര ലക്ഷം പേരുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഈ സംഘടനയിൽ അണിനിരക്കുന്ന ഈ സമുദായ അംഗങ്ങളായ ആളുകൾക്ക് അവർക്ക് വ്യക്തിത്വമില്ലേ? അവർക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞുകൂടെ? അപ്പൊ നോക്കണം, മൊത്തക്കച്ചവടം എന്ന് പറയുന്നത് പോലെ. അപ്പൊ ഈ ഇത് ഇതാണ് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അരക്കിട്ടുറപ്പിക്കുന്ന രൂപത്തിൽ, പക്ഷെ ഒരു വൈരുദ്ധ്യം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ മന്ത്രിസഭയെ ഈ ഹീനമായ മാർഗത്തിലൂടെ അട്ടിമറിക്കുന്നതിന് നേതൃത്വം കൊടുത്തതിൽ ഒരാളായ കേരള കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന ഫാദർ വടക്കൻ, ആ പേരെടുത്ത് പറയേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ആ പേര് പറഞ്ഞത്. ഫാദർ വടക്കൻ അറുപത്തേഴിൽ വന്ന ഇ എം എസ് മന്ത്രിസഭയുടെ സപ്തകക്ഷി മന്ത്രിസഭയിൽ ഈ കെ ടി പിയുടെ കേരള കർഷക തൊഴിലാളി പാർട്ടിയുടെ പിന്തുണ ഇ എം എസ് മന്ത്രിസഭയ്ക്കുണ്ടായിരുന്നു. എന്ത് വൈരുദ്ധ്യമാണെന്ന് നോക്കണം. ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി കൂടി ആയതുകൊണ്ട് എനിക്ക് ഞാൻ വളരെ ഇപ്പൊ സി ആറിന്റെ ഒക്കെ മുമ്പിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു ബഹുമാനമായിട്ട് ഞാൻ പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ നമ്മൾ അത് അതിന്റെ വൈരുദ്ധ്യം നമ്മൾ ബാക്കിലോട്ട് പോയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ആദ്യ റൗണ്ട് ചർച്ചയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, ആദ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രി വളരെ ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, തീർത്തും ഒരു മതേതര നിലപാടുകളിലുള്ള, ഒരു ശാസ്ത്രീയ നിലപാടുകളിലുള്ള, നമ്മുടെ തലമുറയ്ക്ക് മാർഗദർശിയാകേണ്ട ശക്തനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ ഇന്നോ രണ്ട് അന്തരമാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു പ്രധാനമന്ത്രി തന്നെ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനും അതിന്റെ അത് സ്ഥാപിക്കുന്നതിനുമായുള്ള പൂജകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇപ്പൊ എന്താണ് മതേതരം എന്നൊക്കെ സുപ്രീം കോടതി അടുത്ത വീണ്ടും വ്യാഖ്യാനിച്ചു. ഞാനതിലേക്ക് പോകുന്നില്ല. അന്ന് വേറൊരു സംഭവം ഡോക്ടർ ram manohar lohia ചൂണ്ടിക്കാട്ടിയ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ rajendra prasad പൂനെയിൽ വെച്ചാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു സംഘം ബ്രാഹ്മണരുടെ കാല് കഴുകി. എന്ത് പ്രീണനമാണ് നമ്മൾ ഓർക്കണം, എന്ത് ജാതീയതയാണെന്ന് ഓർക്കണം. ഒരു സംഘം ബ്രാഹ്മണരുടെ കാല് കഴുകാൻ നമ്മുടെ രാജ്യത്തെ പ്രഥമ പൗരൻ തയ്യാറായി എന്ന് നോക്കുമ്പോൾ, എന്നാൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന് സർക്കാർ ഫണ്ടിൽ നിന്നും പൈസ അനുവദിച്ചുകൊണ്ട് അത് റെനോവേഷൻ പുനരുദ്ധരിക്കണമെന്ന് പട്ടേൽ നിർദ്ദേശിച്ചപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നെഹ്റുജി അതിനെ എതിർത്തു എന്നുള്ളതാണ്. അതാണ് നെഹ്റുവിന്റെ രാഷ്ട്രീയം. അത് അതാണ് അതാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്. അതിനെ ഇടതുപക്ഷക്കാരനാവണമെന്ന് പ്രത്യേകിച്ചില്ല, നിലപാടുകളാണ്. പക്ഷെ പട്ടേൽ അത് ചെയ്തു, അത് മറ്റൊരു കാര്യം. അപ്പൊ അന്ന് റാം മനോഹർ ഈ സംഭവത്തെ ram manohar lohia അതിരൂക്ഷമായി വിമർശിച്ചതായി പ്രൊഫസർ തായാട്ട് ശങ്കറിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, അതിരൂക്ഷമായ ഭാഷയിൽ, അതിന് ഒരുപാട് മാനങ്ങളുണ്ട്, അർത്ഥതലങ്ങളുണ്ട്. ഒരു സംഘം ബ്രാഹ്മണരുടെ, നമ്മുടെ ഒരു പത്ത് ദിവസം ചർച്ച ചെയ്യാനുണ്ടത്, ബ്രാഹ്മണരുടെ കാലുകൾ ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യയിലെ പ്രഥമ പൗരൻ, നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് കഴുകി എന്ന് പറയുമ്പോൾ നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തണം. അതിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഡോക്ടർ ram manohar lohia പറഞ്ഞു. അതോടുകൂടി ഞാൻ അതിനുശേഷം അവസാനിപ്പിക്കാം. ബ്രാഹ്മണരുടെ കാല് കഴുകിയ അതേ കൈയുടെ കൈകളുടെ ഉടമസ്ഥൻ ഇന്ത്യയിലെ അധസ്ഥിതരായ ജനകോടികളെ ചവിട്ടാൻ ഉപയോഗിക്കുന്ന, ചവിട്ടി താഴ്ത്താൻ ഉപയോഗിക്കുന്ന കാലുകളുടെ ഉടമയാണ്. ഞാനത് ആവർത്തിക്കാം. ബ്രാഹ്മണരുടെ കാല് കഴുകിയ കൈകളുടെ ഉടമസ്ഥൻ ഇന്ത്യയിലെ കോടിക്കണക്കിന് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, ദുർബലരുടെ, അവരെ ചവിട്ടിത്താഴ്ത്താൻ ഉപയോഗിക്കുന്ന കാലുകളുടെ ഉടമയാണ്. ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത കാലത്ത് ഞാൻ പ്രൊഫസർ തായാട്ട് ശങ്കറിന്റെ ലേഖനത്തിൽ വായിച്ചതാണിത്. നമ്മൾ അടിവരയിട്ട് പറയുകയും നമ്മൾ തുടർചർച്ചകൾ വെക്കേണ്ടതായ ഒരു സംഭവമാണത്. ഞാൻ ആ എന്റെ ആദ്യ സെഷനിൽ ഞാൻ അവസാനിപ്പിക്കുന്നു.